Good morning everybody, welcome back to Healthy Space YouTube channel once again. നമ്മുടെ വീടുകളിലെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന, കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നാമൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, കടകളിൽ നിന്ന് പലതരത്തിലുള്ള ബിസ്ക്കറ്റുകൾ ഇന്ന് മാർക്കറ്റുകളിൽ സുലഭമാണ്. ആ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകൾ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും. ഇന്ന് കുട്ടികൾ കരയുമ്പോൾ നാം ചെയ്യുന്നത് എന്താ? ബിസ്ക്കറ്റുകൾ ഇങ്ങനെ ഓരോന്നായി എടുത്തിങ്ങനെ കൊടുക്കും. ഈ ബിസ്ക്കറ്റ് എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ പിഞ്ചു മക്കളുടെ ആരോഗ്യത്തിന് ഒരു ഗുണവുമില്ലാത്ത, ഇന്ന് മാർക്കറ്റുകളിൽ പല പേരുകളിൽ പല നിറത്തിൽ വർണ്ണഭംഗിയോടുകൂടി മാർക്കറ്റുകളിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്താ എന്നേലും രക്ഷിതാക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിലടങ്ങിയിരിക്കുന്നത് ഒന്നാമതായിട്ട് അടങ്ങിയിരിക്കുന്ന വസ്തു എന്ന് പറയുന്നത് മൈദയാണ്, രണ്ടാമത് ഉപ്പാണ്, മൂന്നാമത് അമിതമായി ചേർത്തിട്ടുള്ള കെമിക്കൽ പ്രൊഡക്റ്റുകൾ ചേർത്തിട്ടുള്ള പഞ്ചസാരയാണ്. ഇത് കുട്ടികളുടെ ആരോഗ്യത്തിന് ഒരു തരത്തിലും ഒരു ഗുണവും ചെയ്യാത്ത ഒരു ഭക്ഷ്യവസ്തുവാണ്. രണ്ടാമത്തെ കുട്ടികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു പാനീയമാണ് ഇന്ന് പലതരത്തിലുള്ള പേരുകളിൽ അറിയപ്പെടുന്ന, പേര് ഞാൻ എടുത്തു പറയുന്നില്ല, പേരുകളിൽ അറിയപ്പെടുന്ന ശീതള പാനീയങ്ങൾ. ഇതും കുട്ടികളുടെ ആരോഗ്യത്തിന് ഒരു ഗുണവും ചെയ്യാത്തതാണ്. മാത്രമല്ല ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പോഷക ഗുണങ്ങൾ ഇല്ലാത്തതുമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് പരിശോധിച്ചാൽ അമിതമായ പഞ്ചസാരയും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കളറുകളുമാണ്. ഇതും വളർന്നു വരുന്ന മക്കളിൽ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മൂന്നാമതായിട്ട് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് എളുപ്പത്തിന് വാങ്ങിക്കൊടുക്കുന്നതാണ് പലതരത്തിലുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ. അതിൻ്റെ പുറത്ത് വളരെ ഭംഗിയുള്ള കളറൊക്കെ ചേർത്ത് എഴുതി വെച്ചിട്ടുണ്ടാവാം. ഇത് നമ്മൾ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ജ്യൂസുകൾ വാങ്ങിച്ചു കൊടുക്കും. ഇത് ഇത്തരം പ്രവർത്തികൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പ്രമേഹം എന്നുള്ള പ്രയാസത്തെ നാം ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നാലാമതായിട്ട് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, കുട്ടികൾക്ക് പാക്കഡായിട്ടുള്ള ചിപ്സുകൾ നാം വാങ്ങിച്ചു കൊടുക്കും. ഈ ചിപ്സുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മാർക്കറ്റുകളിൽ സുലഭമായി കിട്ടുന്ന പാം ഓയിൽ എന്ന് പറയുന്ന എണ്ണ. ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം പാക്കഡായിട്ടുള്ള ചിപ്സുകൾ നിർമ്മിക്കുന്നത്. ഇത് നമ്മളുടെ മക്കളുടെ ശരീരത്തിൽ ചെറുപ്പത്തിൽ തന്നെ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിക്കാനായിട്ട് ഇടവരുത്തുന്നു. അപ്പം ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ സ്വന്തം മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം മക്കളുടെ ആരോഗ്യത്തിന് ഒരു ദോഷവും ചെയ്യാത്ത, ഹാനികരമല്ലാത്ത നല്ല ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിക്കൊടുക്കാനായിട്ട് നാം ശ്രമിക്കുക. Thank you.